സിദ്ദിഖിനെ ഞാൻ പറഞ്ഞു വരുമ്പം സിദ്ദിഖും ഞാൻ തമ്മിൽ ആ ഇലക്ഷൻ ടൈമിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു.
അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതിന് അയാൾ എൻ്റെ സുഹൃത്തായിരുന്നു. പിന്നെ അഭിപ്രായ വ്യത്യാസം വന്നു. അയാൾ എന്നെക്കുറിച്ചൊരു തെറ്റായ ഒരു ആരോപണം പറഞ്ഞു. അതായത് അമ്മയ്ക്ക് വാഗ്ദാനം ചെയ്ത സ്ഥലം അമ്മയ്ക്ക് കൊടുത്തില്ല, പറ്റിച്ചു. അതൊക്കെ തെറ്റ്. ഞാൻ നല്ലൊരു തറവാടിൽ നിന്ന് വരുന്ന ഒരു ആൾ തന്നെയാണ്. അത് എടുത്തു പറയുന്നതിൽ വളരെ എനിക്ക് I feel very proud about it. നല്ലൊരു പാരമ്പര്യമായിട്ട് വരുന്ന ആളാണ്. എൻ്റെയൊക്കെ കാരണവന്മാർ കൊടുത്ത സ്വത്തുക്കൾ പാവപ്പെട്ടവർക്ക് വേറെ ആരും ചെയ്തിട്ടില്ല അതുപോലെ. ഇന്ന് നല്ല സ്കൂള്, ധാരാളം സ്കൂള്, ചാരിറ്റബിൾ സ്കൂളാണ്, ഓർഫനേജസ് ഉണ്ട്, യത്തീംഖാനയുണ്ട്, എല്ലാം നല്ല നല്ല പ്രവൃത്തികൾ ചെയ്ത് വന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ഞാൻ. എന്നെ കൊണ്ട് പറ്റുന്ന ഞാനും ചെയ്യാറുണ്ട്. ഞാൻ എന്നും വിശ്വസിക്കുന്നത് എൻ്റെ ഉപ്പുപ്പ ഒരു ആന കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊരു ആടിനെങ്കിലും കൊടുക്കണം, അതെൻ്റെ കടമയാണ്. അത് വിചാരിച്ച് ഞാനൊരു സ്ഥലം അമ്മയ്ക്ക് ഓഫർ ചെയ്തു. അമ്മയിൽ ബുദ്ധിമുട്ടായിട്ട് ജീവിക്കുന്ന പാവപ്പെട്ടവരായ ആർട്ടിസ്റ്റുകൾക്ക് വീട് പണിയാന്ന് പറഞ്ഞു. അത് സ്വീകരിച്ചില്ല. അത് സ്വീകരിക്കാത്ത മാത്രമല്ല, അതിനെക്കുറിച്ച് മറ്റൊരു രീതിയിൽ ഞാൻ ഡോക്യുമെൻ്റ് അടക്കം കൊണ്ട് ബാബു ഇടവേള ബാബുവിന് കൊടുത്തതാണ്. ഡോക്യുമെൻ്റ് അടക്കം ഇടവേള ബാബുവിന് കൊണ്ട് കൊടുത്തതാണ്. എന്നിട്ട് അവരെന്തോ ചെക്ക് ചെയ്തിട്ട് പറയുന്ന അവിടെ വീട് പണിയാൻ യോഗ്യതയല്ല, യോഗ്യ സ്ഥലമല്ല. പക്ഷേ അവിടെ ഇപ്പോൾ ഓൾറെഡി 5 വീട് ഞാൻ ഓൾറെഡി പണിത് ഓൾറെഡി കൊടുത്തു. അപ്പോൾ പിന്നെ എന്താ ഉള്ളത്? അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ വീട് പണിയോ? 5 പേര് ദൈവം അനുഗ്രഹിച്ച് ഇപ്പോൾ അവിടെ താമസിക്കുന്നു. അബ്സല്യൂട്ട്ലി.
ആ പേരിലാണ് ഉടക്ക് വന്നിരിക്കുന്നത്. ആ പേരിലായിരുന്നു സിദ്ദിഖുമായിട്ട് ഉടക്കിയത്.
ഇല്ല, അതങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് വളരെ വിഷമം തോന്നി. ഞാൻ പ്രസ് മീറ്റ് വിളിച്ചു. ഞാൻ എലക്ഷൻ തോക്കട്ടെ ജയിക്കട്ടെ വേറെ വിഷയം. ഞാൻ അന്ന് ഇലക്ഷനിൽ നിന്ന് എനിക്കൊരു 10-100 വോട്ട് കിട്ടി. I am happy about it. ഒരു 100 വോട്ടെങ്കിലും എനിക്ക് 100 പേരെങ്കിലും എന്നെ പിന്തുണയ്ക്കാൻ ഉണ്ടല്ലോ. അമ്മയിൽ ഞാനെടുത്ത് കഴിഞ്ഞ എൻ്റെ പ്രസംഗത്തിൽ അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു എത്രയേ പാവപ്പെട്ടവർക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്, എത്രയേ പേര് നല്ല നല്ല സഹായങ്ങൾ ചെയ്തു കൊടുക്കും, നന്മകൾ കുറേയധികം അമ്മ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഈ കൈനീട്ടം കൊടുക്കുന്ന 5000 രൂപ കൊടുക്കുന്നവരെ എത്ര പേരിൽ അർഹതപ്പെട്ടവരുണ്ട്, അർഹതപ്പെടാത്തവർ എത്ര പേരുണ്ട്? ഞാൻ പറഞ്ഞ ഈ അർഹതപ്പെടാത്തവർക്ക് എന്താ പറയുക, എന്തോ ഒരു പേര് കൊടുത്തതിന്, അത് എന്താ എന്തോ ഒരു പേര് കൊടുത്തിട്ടാണത്.
ഓണററി മെമ്പർഷിപ്പ് ഉണ്ട്.
ആ
മെമ്പർഷിപ്പിന്റെ കാറ്റഗറി തിരിച്ചിട്ടുണ്ടല്ലോ, അവർക്ക് മത്സരമില്ല.
ഉണ്ടുണ്ട്. അങ്ങനെ പ്രായത്തിൻ്റെ പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്കും കിട്ടേണ്ടതാണ്. എനിക്ക് വയസ്സ് 68ആയി, ഞാൻ 50 വർഷം ഫീൽഡിൽ വന്നിട്ട് എനിക്ക് തന്നിട്ടില്ല. ഞാനത് സ്വീകരിക്കാനും റെഡിയല്ല.
അമ്മയിലൊരു മെല്ലപ്പോക്കുണ്ടല്ലേ? അമ്മയിലൊരു മെല്ലപ്പോക്കുണ്ട് എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
അമ്മയിലൊരു ഏകാധിപത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആ അമ്മ, see, Amma is not controlled by the total 506 members.
ഇപ്പോൾ നമ്മളൊരു എക്സിക്യൂട്ടീവ്,
It is controlled by a few people. കുറച്ച് ആൾക്കാർ, ഒരു 10 25 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ, ഒരു കോക്കസിൻ്റെ കയ്യിലാണ് അമ്മ ഇടപെട്ടിരിക്കുന്നത്. സത്യമാണ് ആ കാര്യം.
അതിൽ സ്ത്രീകളുമുണ്ട്.
സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. സ്ത്രീകളെ പുരുഷന്മാരെ താങ്ങുന്ന സ്ത്രീകൾ എത്രയോ പേരുണ്ട്. ഇപ്പം ഈ മുന്നോട്ട് വന്നിത് പറയാത്ത സ്ത്രീകൾ എത്ര പേരുണ്ട് ഇത് അനുഭവിച്ചവർ. അവർ പറയാത്ത അവരെ ചാൻസ് നഷ്ടപ്പെടും. അവർക്ക് ഇന്നും ചാൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് അവർ പറയുന്നില്ല. ഇതിൽ ഞാൻ പറഞ്ഞില്ല, ആരും പുണ്യാളനും പുണ്യാളത്തിയൊന്നുമല്ല. അപ്പോൾ അത് കുറച്ച് പേര് അതിൽ നിന്ന് മാറ്റി ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് അവരെ കൊണ്ടുവന്ന് ഇതിനകത്ത് കുറ്റപ്പെടുത്തുക, അത് ഫെയറല്ല. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ ഞാൻ പറഞ്ഞു വന്നില്ലേ, അമ്മയെക്കുറിച്ച് പറഞ്ഞു വന്നാൽ ഞാൻ കഴിഞ്ഞ തവണ എടുത്തു പറഞ്ഞതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വളരെയധികം ടോപ്പിൽ നിന്ന് എത്രയോ ആർട്ടിസ്റ്റുകൾ ഇന്ന് അവരെ മുഖത്തേക്ക് വെളിച്ചമില്ല, തെളിച്ചമില്ല. അതുങ്ങളൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണ്ടേ? ഈ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഈ ഫുൾ ടൈം സ്റ്റേജിൽ കയറാനും അവാർഡ് കൊടുക്കാനും. നിങ്ങളൊരു കാര്യം നോക്കിക്കോ, ഒരു പ്രോഗ്രാം നടക്കാൻ നേരത്ത് നിങ്ങൾ എഴുതി വെച്ച്, നിങ്ങൾ നാളെ മുതൽ വേണമെങ്കിൽ പ്രോഗ്രാംസ് നോക്കിക്കോ, ഏത് സ്റ്റേജിലും ഈ കുറച്ച് പേര്, ഈ 25ഓ 30ഓ പേര് ഇവരടങ്ങുന്ന, അത് പറയുന്നത് ചാനലുകാർ അവർ മതിയെന്ന് പറയുന്നു. ഹൈ, അതെന്തിനാ ചാനലുകാർ അവർ മതിയെന്ന് പറയുന്നത്? കുറച്ച് പ്രായമുള്ളവരുണ്ട്, കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കേണ്ടവരുണ്ട്, അവരെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൂടെ? താരരാജാക്കന്മാർ അത് പറഞ്ഞാൽ അനുസരിക്കാത്ത ചാനലുകാരുണ്ടോ? ഒന്നുമില്ല. അതൊക്കെ അവർ വിചാരിച്ചാൽ നടക്കും. ഇല്ല, ഇത് ഇങ്ങേർക്ക് കൊടുക്കും, ഇങ്ങനെ കൊണ്ട് കൊടുപ്പിക്കണം, ഇത് ഇങ്ങനെ കൊണ്ട് ജനാർദ്ദനൻ ചേട്ടനെ കൊണ്ട് കൊടുപ്പിക്കണം, അല്ലെങ്കിൽ ഇതേ പ്രായമുള്ള ഇങ്ങനെ കൊണ്ട് കൊടുപ്പിക്കണം, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് കൊടുപ്പിക്കണം ഒരു അവാർഡ്. അതിൻ്റെ അവർക്കൊരു കിട്ടുന്ന സന്തോഷം, അതിനി എത്ര കാലം ജീവിച്ചിരിക്കും? അവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, എടാ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, എന്നോട് എത്ര ഇതൊക്കെ ബഹുമാനം എനിക്ക് കിട്ടിയിരുന്നതാണ്, ഇന്ന് എന്നെ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിയില്ലല്ലോ, ആ ഒരു ഫീലിംഗ് ഉള്ളിലുണ്ടല്ലോ, വല്ലാത്തൊരു ഫീലിംഗാണ്. അപ്പോൾ ഇത് കാണുന്നതെല്ലാം ഞാൻ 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 നമ്മൾ നമ്മൾ ഒരു 10 കുറേ പേരുണ്ട്, ഇവർ തന്നെ. സിനിമയിലും നോക്കിക്കോ, മലയാളം ഇൻഡസ്ട്രിയിൽ ഇപ്പോഴാണ് ഒരു മാറ്റം വന്നത്. ഇപ്പം ചെറുപ്പക്കാർ വന്ന് ടോട്ടലി വൈപ്പ് ഔട്ട് ചെയ്ത് നല്ല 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 പുതിയ കലാകാരന്മാർ, പുതിയ പുതിയ ആൾക്കാർ, welcome, it's welcome. ഇപ്പം ഇത് ഈ ഇടയ്ക്ക് പോലും വാഴ എന്ന് പറഞ്ഞൊരു പടം സൂപ്പർ ഹിറ്റല്ലേ, ആരുണ്ട് അതിനകത്ത്? ഇതിപ്പോൾ നുണക്കുഴി, ഇവൻ ബേസിലൊക്കെ ഇപ്പോഴല്ലേ കയറി വന്നത്, ബേസിലും ടൊവിനും ഒക്കെ ഇപ്പം കയറി വന്നത് അല്ല. അപ്പോൾ അവരുടെയൊക്കെ സിനിമ ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെട്ടല്ലേ അവർ കയറി വന്ന് സൂപ്പർ സ്റ്റാർസ് ആയത്. അല്ലെങ്കിൽ എന്താ ഉള്ളത്, ഈ കുറേ പേര് ഏത് സിനിമ എടുത്താലും ഏത് ക്യാരക്ടർ എടുത്താലും ഇവർ തന്നെ ഇവർ തന്നെ ഇവർ തന്നെ കണ്ട് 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 സത്യം ആൾക്കാർ മടുത്ത്. അതുകൊണ്ടാണ് സിനിമകളൊന്നും സക്സസ് ആവാത്തത്. മിക്ക വലിയ വലിയ സിനിമകളൊക്കെ പൊളിഞ്ഞു പോകുന്നത് കാര്യം വെച്ചാൽ കണ്ട മുഖങ്ങൾ തന്നെ കണ്ട. അതിൽ മമ്മൂക്ക കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മമ്മൂക്കയുടെ സിനിമയിൽ ഇപ്പോൾ കുറേ പുതിയ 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 ആൾക്കാർക്ക് പുള്ളി ചാൻസ് കൊടുക്കുന്നുണ്ട്.
ആൾക്കാർ
അല്ല, നല്ല കാര്യം. എന്നെ ഒന്നും വിളിച്ചിട്ടില്ല, തന്നിട്ടുമില്ല, നമ്മളവിടെ നിൽപ്പുണ്ട്, ഇല്ലാന്നില്ല. ഞാൻ അതുകൊണ്ട് പറയില്ല, നന്മ കണ്ടാൽ നന്മ പറയണം, അതാരാണെങ്കിലും.
മോഹൻലാലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. നേരൊക്കെ സിനിമ നോക്കുമ്പോൾ പുതിയ പുതിയ ആളുകൾ വന്ന് അഭിനയിച്ചു.
പുതിയ പുതിയ പിന്നെ അത് വേണമെന്നേ, അത് ഇവർ വിചാരിച്ചാലേ നടക്കുള്ളൂ.
ഇവർ ഈ മെയിൻ ആക്ടേഴ്സ് വിചാരിക്കണം.
നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിലെ രണ്ട് പില്ലേഴ്സാണ് ഇവർ. ഒരു സമയത്ത് നസീർ സാറും സത്യം മാഷും അല്ലെങ്കിൽ മധു സാറും ഒക്കെ നിന്നിരുന്ന ആ രണ്ട് പില്ലേഴ്സായിട്ട് നിൽക്കുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടിയും.
സത്യ സാർ,
ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താം. അതിനവർ കുറച്ചുകൂടി ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം, അവരുടെ ഒരു ലീഡർഷിപ്പ്. അവർ പറഞ്ഞാൽ ഒന്നും ഒരാളും എതിർക്കില്ല, ഒന്നും അമ്മയിലും എതിർക്കില്ല, ചാനലുകാരും എതിർക്കില്ല, സിനിമ എതിർക്കില്ല. ഇന്ന് വാഴുന്ന ചക്രവർത്തികളാണ് അവർ രണ്ടുപേരും. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഈ ചേഞ്ചസ് വരുത്തിക്കൂടാ? ഇപ്പം ഞാൻ തന്നെ സിനിമ ഇൻഡസ്ട്രി, ഞാൻ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു ഓർത്തഡോക്സ് ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ഹൈദറിനറിയാലോ. ഞാൻ സിനിമാ രംഗത്ത് നിൽക്കുമ്പോൾ അവരെന്നെ വിളിച്ച് നിർദ്ദേശിക്കുകയാണ്, ഇത് എന്താണ്, ഇത് എന്താണ്, ഇങ്ങനെയുള്ളിടത്താണ് നീ നിൽക്കുന്നത്. അപ്പോൾ നമുക്കും ഉള്ളിൽ കലയോട് ഇത്രയും സ്നേഹമുള്ള ഒരാളാണ് ഞാൻ. അന്നും ഇന്നും എന്നും ഞാൻ സിനിമാ രംഗമൊന്നും ഒരിക്കലും വിടാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വല്ലാത്ത ഒരു പാഷനാണത്. പക്ഷേ എനിക്കും അനുഭവിക്കേണ്ടി വരുന്ന, അയ്യോ, ഞാൻ അവരോട് അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറയുമ്പം അവർ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഓരോ ദിവസം ഓരോന്ന് വരുമല്ലേ,
ഒരു ദിവസം ഓരോന്ന് വരെയല്ലേ. അത് നമ്മളെ കരിവാരിത്തേക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പം ഏത് ഇൻഡസ്ട്രിയാണ് ഇപ്പം ഇതിനെക്കുറിച്ച് അറിയാണ്ടിരുന്നിട്ടുള്ളത്? തെലുഗു, തമിഴ്, കന്നഡ, ഹിന്ദി, എല്ലാവരും ഹോളിവുഡ് വരെ ഇത് പോയിട്ടുണ്ട്. So that is how Malayalis are, that is our Mallus are എന്നുള്ളൊരു ചീത്തപ്പേര് ടോട്ടലി വരുന്നില്ലേ കേരളത്തിനെക്കുറിച്ച്, മലയാളത്തിനെക്കുറിച്ച്, മലയാളം ഇൻഡസ്ട്രിയെക്കുറിച്ച്. എന്തൊരു ഇതുള്ള ഇൻഡസ്ട്രിയാണ് മലയാളം ഇൻഡസ്ട്രി. ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ആൾക്കാർ ബഹുമാനിക്കുന്ന നടന്മാരാണ് ഇതിനകത്തുള്ളത്, നടിമാരാണ് ഇതിനകത്തുള്ളത്, കഥകളാണ് ഇതിനകത്തുള്ളത്. അപ്പം അതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ.
എല്ലാം കലങ്ങി തെളിയട്ടെ.
കലങ്ങി തെളിയണം.
താങ്കൾ താങ്കളുടെ അഭിപ്രായം കൃത്യമായി വെളിച്ചത്തിൽ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നു. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് നീതി വേണം. സ്ത്രീകൾ മാത്രമല്ല പീഡിപ്പിക്കപ്പെടുന്നത്, പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായി തന്നെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അനിയാ ഇതിനകത്ത് ഇനി ഒന്നും പേടിക്കാനില്ല. നമ്മളിപ്പോൾ ഇത്രയൊക്കെ പ്രായമായി, ഇത്രയൊക്കെ വർഷങ്ങളുമായി ഫീൽഡിൽ ഇനി എന്ത് നേടിയാ നേടി. ആഗ്രഹങ്ങളില്ലായകയില്ല, ആഗ്രഹങ്ങളുണ്ട് മനസ്സിൽ. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മനുഷ്യൻ്റെ ആഗ്രഹമുണ്ട്, ഇല്ലാത്ത ഒരു മനുഷ്യനുമില്ല.
തീർച്ചയായിട്ടും.
വരുമ്പം വരട്ടെ, ദൈവം തമ്പുരാൻ പടച്ചവൻ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ ഉള്ളത് വെച്ച് സന്തുഷ്ടൻ മതി. ഇത്രയെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. 50 വർഷമായിട്ട് ഒന്നുമില്ലെങ്കിൽ ബിരിയാണിക്കൊപ്പം അച്ചാറായിട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ.